ഹലോ ഗായ്സ്, എല്ലാവർക്കും AIZI VLOGSിലേക്ക് സ്വാഗതം. എൻ്റെ ഉപ്പ മുടിവെച്ച് പിടിപ്പിച്ചു കേട്ടോ. മുടിവെച്ച് പിടിപ്പിച്ച കഥ ഉപ്പ തന്നെ നിങ്ങളോട് പറയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ കഷണ്ടിയിൽ മുടി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. തൊപ്പി വെച്ചും ടവല് കെട്ടിയും കഷണ്ടി മറയ്ക്കുന്ന കാലം മറന്നിരിക്കുന്നു. കാരണം നിങ്ങളെപ്പോലെ മനസ്സിൽ ഏറെ വിഷമം സഹിച്ച് ജീവിച്ചിരുന്നതാണ്. അപ്പം എൻ്റെ ഉറച്ച തീരുമാനമാണ് നിങ്ങൾക്കുമുണ്ടാവേണ്ടത്. ആദ്യമായിട്ട് നാം ഒരു ഉറച്ച തീരുമാനമെടുക്കുക, അഥവാ നമ്മുടെ തീരുമാനത്തിൽ ഉറയ്ക്കുക, മുടി വെച്ച് പിടിപ്പിക്കുക. സമയം ആരെയും കാത്തു നിൽക്കില്ല. നാം സമയത്തിൻ്റെ പിറകെ പോയി അതിനെ പിടിച്ചു കെട്ടുക. അപ്പോൾ പിന്നെ ആദ്യത്തെ ചോദ്യം, എവിടെ വെച്ചിട്ട് ചെയ്യും? രണ്ട് കാര്യങ്ങളാണ് എൻ്റെ മുന്നിലുണ്ടായിരുന്നത്. ഒരു സ്ഥാപനം തിരഞ്ഞെടുക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. ഒന്നാമത്തത് റിസൾട്ട്. മറ്റെന്തുണ്ടായിട്ടും കാര്യമില്ല, റിസൾട്ട് ആണ് ഒരു സ്ഥാപനത്തെ ഉയർത്തിക്കാട്ടുന്നത്. അപ്പോൾ മറ്റൊരു സംശയം, മറ്റൊരു കാര്യം സാമ്പത്തികം. ഈ രണ്ട് കാര്യങ്ങളും ഒത്തുവന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം കോയമ്പത്തൂർ എച്ച് എൻ എസ് ആണ്. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ കോയമ്പത്തൂർ എച്ച് എസ് എനുമായിട്ട് എച്ച് എൻ എസുമായിട്ട് ബന്ധപ്പെട്ടു. അവർ വാട്സപ്പിൽ തലയുടെ രണ്ട് മൂന്ന് ഏങ്കിളുകളിലുള്ള ഫോട്ടോ അയക്കാൻ ആണ് ആവശ്യപ്പെടാറ്. ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു. അവരുടനെ മറുപടി തരാമെന്ന് പറഞ്ഞു. പക്ഷേ സങ്കടമെന്ന് പറയട്ടെ, എനിക്ക് ഡോണർ ഏരിയ കുറവാണെന്നുള്ള മറുപടിയാണ് അവർ തന്നത്. അപ്പോൾ പിന്നെ നേരിട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. എൻ്റെ സ്വദേശം കോഴിക്കോടാണ്. കൊയിലാണ്ടിയിൽ നിന്ന് ട്രെയിൻ മാർഗം രാവിലെ ഏഴ് പതിനഞ്ചിനോ ഉള്ള ഒരു ട്രെയിനുണ്ട്. ആ ട്രെയിനിൽ കോയമ്പത്തൂർ ഒരു മണിക്ക് എത്താം. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തൊണ്ണൂറ് എ ബസ് കയറിയാൽ നമുക്ക് തൊട്ടിപ്പാളയം പിരിയം പിരിവ് തൊട്ടിപ്പാളയം പിരിവ് ഇരുപത്തിയൊന്ന് രൂപയുടെ സ്റ്റോപ്പാണ്. അങ്ങനെ ഡോക്ടറെ നേരിട്ട്, സുജാത മാമിനെ നേരിട്ട് കാണാൻ കഴിഞ്ഞു. ഡോക്ടറുമായിട്ട് സംസാരിച്ചു. അവിടെ ടെക്നീഷ്യൻസ് ഉണ്ടായിരുന്നു. അവർ കണ്ണാടിയിൽ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. മുന്നിൽ മാത്രം മൂവായിരം ഗ്രാഫ്റ്റ് എടുത്തുകൊണ്ട് മൂവായിരം മൂവായിരത്തഞ്ഞൂറ് ഗ്രാഫ്റ്റിൽ മുന്നിലെ മുൻഭാഗത്ത് നാല് വിരലുകൾ തികയുന്ന ഭാഗത്ത് മാത്രം മുടി നടാമെന്നാണ് അവർ എനിക്ക് വിശദീകരിച്ചു തന്നത്. അപ്പോൾ ഇങ്ങനെ ഞാനും അംഗീകരിച്ചു. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ അപ്പോയിൻമെൻറ്റിന് മുമ്പായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പത്ത് ദിവസം മുമ്പ് പുകവലിക്കാനോ, അതേപോലെ മദ്യപാനമൊന്നും പാടില്ല. അതേപോലെ ഏകദേശം ഒരു മൂവായിരം രൂപയുടെ താഴെയുള്ള ഒരു ബ്ലഡ് ടെസ്റ്റ് നമ്മൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് നമ്മൾ അവർക്ക് വാട്സപ്പ് അയ അയച്ചു കൊടുക്കണം. എന്നിട്ട് അവർ ആ റിസൾട്ടൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് അപ്പോയിൻമെൻറ്റ് തരികയുള്ളൂ. അപ്പോൾ അതനുസരിച്ച് എനിക്ക് ഈ മെയ് മാസത്തിൽ തന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടുകയും ആൻഡ് കോയമ്പത്തൂർ എച്ച് എൻ എസിൽ വെച്ച് പൂർത്തിയാക്കുകയും ചെയ്യും. ഒൻപത് മണിക്ക് മുമ്പായി ഹോസ്പിറ്റലിൽ എത്തേണ്ടത് കൊണ്ട് തന്നെ തലേ ദിവസം കോയമ്പത്തൂരുള്ള എൻ്റെ സുഹൃത്തിനൊപ്പമാണ് ഞാൻ താമസിച്ചത്. ഇതപ്പോഴെടുത്ത ഒരു സെൽഫിയാണ്. പിറ്റേ ദിവസം രാവിലെ ഗാന്ധിപുരം റെയിൽ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇരുപത് എ ബസ്സിലാണ് കയറിയത്. നമ്മുടെ ഹോസ്പിറ്റലിനടുത്തുള്ള ഒരു ഭക്ഷണശാലയിൽ നിന്ന് രാവിലെ നല്ല പൂരിയും കഴിച്ചു. മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയത്, എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തും നാട്ടുകാരനും കൂടിയായിട്ടുള്ള നൗഷാദും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒമ്പത് മണിക്ക് മുമ്പായി തന്നെ എച്ച് എൻ എസിലെത്തി. അവിടേക്ക് കയറുമ്പോൾ ചില പ്രൊസീജിയറുകളുണ്ട്. സെക്യൂരിറ്റി ഉണ്ടാവും. അവിടെ സെക്യൂരിറ്റിയുടെ മുമ്പിലായിട്ട് രജിസ്റ്റർ ഉണ്ടാവും. ആ രജിസ്റ്റർ നമ്മൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ആണെങ്കിൽ ട്രാൻസ്പ്ലാന്റ് എന്നോ ജി എഫ് സിയോ മറ്റോ ആണെങ്കിൽ അതും രേഖപ്പെടുത്തണം. എന്നിട്ട് മാത്രമേ നമ്മെ അകത്തേക്ക് കടത്തിവിടുകയുള്ളൂ.
உங்களுக்கு
അങ്ങനെ എച്ച് എൻ എസിന് അകത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളെ അവിടെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ റിസപ്ഷനിലൊക്കെ ആളുകളുണ്ട്. ആ ദിവസം നമുക്ക് അവിടെ ആകെ ഒൻപത് പേരോളം ഉണ്ടായിരുന്നു.
എത്ര പേരുണ്ടെന്ന് ട്രാൻസ്പ്ലാന്റ്?
സുഹൃത്ത് നൗഷാദാണ്. അപ്പം നമ്മുടെ രേഖകൾ, നമ്മളുടെ മെഡിക്കൽ റിപ്പോർട്ടുകളൊക്കെ അവർ വാങ്ങിയിട്ട് അവരുടെ Application ഫോമിൽ നമ്മളതൊക്കെ പൂരിപ്പിച്ച് കൊടുക്കണം.
Anaesthesia.
അതാണ് അവിടുത്തെ പ്രൊസീജിയർ. നമ്മുടെ റിസൾട്ടൊക്കെ അവർ പിൻ ചെയ്ത് വെക്കുന്നതാണ്.
നമ്മുടെ റിസൾട്ടുകൾക്ക് പുറമേയായിട്ട് അന്നേ ദിവസം രാവിലെ തന്നെ നമ്മുടെ ബി പി, ടെമ്പറേച്ചർ തുടങ്ങിയവ പരിശോധിക്കും. അതേപോലെ തന്നെ അനസ്തേഷ്യക്കോ അതേപോലെ ആൻറ്റിബയോട്ടിക്കിനോ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നുകൂടെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമ്മെ സർജറിക്ക് വിധേയമാക്കുകയുള്ളൂ.
സാധാരണഗതിയിൽ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് ഗ്രാഫ്റ്റുകൾ ഉണ്ടാകുമ്പോൾ രണ്ട് ദിവസങ്ങളായിട്ടാണ് ചെയ്യാറ്. ആദ്യ ദിവസം ഉച്ചഭക്ഷണത്തിന് ശേഷം ഒന്നാം ഘട്ടം ചെയ്യും. പിന്നീട് പിറ്റേ ദിവസം പുലർച്ചെ അവർ അലാറം വെച്ച് എണീക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യണം. പക്ഷേ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, എനിക്ക് എല്ലാ കാര്യങ്ങളും റെഡിയായതിനു ശേഷം ഒരു ചെറിയ പനി വന്നു. അതുകൊണ്ട് ഒന്നാമത്തെ ദിവസം എൻ്റെ സർജറി നടത്തിയില്ല.
പിറ്റേ ദിവസം രാവിലെ ഒമ്പത് മണിക്ക് എൻ്റെ സർജറി ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ നമ്മുടെ പിറകിൽ അനസ്തേഷ്യ നൽകും. ഈ അനസ്തേഷ്യ നൽകുമ്പോൾ സാധാരണഗതിയിൽ ഒരു ചെറിയ വേദന ഉണ്ടാവുന്നതാണ്. പ്രത്യേകിച്ചിട്ട് എൻ്റെ മുൻഭാഗത്ത് കുത്തിവെക്കുമ്പോൾ വേദന കുറവായിരുന്നു. എങ്കിൽ കൂടി പിറകിൽ ഉണ്ടാവുമ്പോൾ ആ രണ്ട് മിനിറ്റ്, രണ്ടും രണ്ടും ഒരു മൊത്തം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ചെറിയ പ്രയാസം ഉണ്ടാവും. ആ പ്രയാസമാണ് ആകെയുള്ളൊരു വേദന. അപ്പോൾ രാവിലെ ഒമ്പത് മണി മുതൽ ഒരു പന്ത്രണ്ടര മണി വരെ എൻ്റെ പിറകിൽ നിന്ന് ഗ്രാഫ്റ്റ് എടുക്കുകയും അതേപോലെ മുൻഭാഗത്ത് കുറച്ച് കുത്തി അടയാളപ്പെടുത്തുകയും ചെയ്തു. ഈ ഗ്രാഫ്റ്റ് ക്ലീൻ ചെയ്യുകയും അതേപോലെ കൗണ്ട് ചെയ്യുകയും ചെയ്തുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമാണ് എൻ്റെ മുൻഭാഗത്ത് ഉറപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ആദ്യ ദിവസം ആയിരത്തി മുന്നൂറ്റി ഇരുപതോളം ഗ്രാഫ്റ്റുകളാണ് ചെയ്തതെന്നാണ് എന്നോട് പറഞ്ഞത്. ബാക്കി ചെയ്തത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം പുലർച്ചെ തന്നെ അഞ്ച് മണിയാകുമ്പോഴേക്കും നമ്മോട് റെഡിയാവാൻ പറയും. ഒരു അഞ്ച് ഇരുപതാകുമ്പോൾ അവർ ടെക്നീഷ്യന്മാർ വന്ന് വിളിക്കുകയും നമ്മുടെ പിറ്റേ ദിവസം നമുക്ക് അനസ്തേഷ്യ നൽകും. അപ്പം പിറകിൽ ആവശ്യമായ രണ്ട് ചെവിയുടെ ഈ രണ്ട് ഭാഗത്തു നിന്നാണ് എടുത്തിട്ടുള്ളത്. അത് അത് ഇതേപോലെ രാവിലെ നമ്മുടെ പിറകിൽ നിന്ന് റൂട്ട്സ് എടുത്തു കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യുകയും അതേപോലെ അത് കൗണ്ട് ചെയ്യുകയും ചെയ്യണം. അതിനുശേഷം അതൊരു ഉച്ചയ്ക്ക് ശേഷം ആണത് ഉച്ചയാകുമ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് ആവും. അങ്ങനെ എൻ്റെ ഏകദേശം ഒരു ഒരു മണിയാവുമ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ് ആയി. അതിനുശേഷം ഭക്ഷണം കഴിച്ചു. ആ സമയം ഒരു മൂന്ന് മണിക്കൂറോളം നമ്മളവിടെ വിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. വിശ്രമം കഴിഞ്ഞാൽ വൈകുന്നേരം നമുക്ക് ആവശ്യമായിട്ടുള്ള ഗുളികകൾ, മൂവായിരം രൂപയുടെ ഗുളിക ഉണ്ടാവും. ഈ ഗുളിക കഴിക്കേണ്ട ക്രമവുമാണ് നമ്മോട് പറഞ്ഞു തരുന്നത്. കൃത്യമായിട്ട് അത് തമിഴ് അതേപോലെ ഇംഗ്ലീഷ് അങ്ങനെ മലയാളമൊക്കെ കലർന്ന ഒരു ഭാഷയിലാണ് നമ്മോട് ഈ ഗുളിക കഴിക്കേണ്ട രീതിയൊക്കെ പറഞ്ഞു തരുന്നത്. അങ്ങനെ വൈകു രാത്രി ഒമ്പത് മണി ആ സമയം അത്രത്തോളം ഞാനവിടെ താമസിച്ചു. അതിനുശേഷമായിരുന്നു എൻ്റെ ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പം അവർ വൈകുന്നേരം രാത്രി ഈ നമ്മുടെ ക്യാപ്പ് റിമൂവ് ചെയ്തുകൊണ്ട് അതേപോലെ പിറകിൽ നിന്നുള്ള ബാൻഡേജും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ടാണ് നമുക്ക് വരാൻ കഴിയുന്നത്. പിന്നെ ഒരു കാര്യം, എനിക്ക് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് തൊട്ടിപ്പാളയം പിരിവിൽ നിന്ന് ഒരു ഒമ്പത് മണി ആ സമയത്ത് എനിക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് ബസ് കിട്ടിയിരുന്നു. പിന്നീട് ട്രെയിൻ മാർഗം പിറ്റേ ദിവസം രാവിലെയാണ് എൻ്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരെ ബൈ.